ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് തിളച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ വെക്കുന്ന നേരം കൊണ്ട് നമ്മുടെ അക്ഷയ എല്ലാവിടെയും അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചതിന് ശേഷം വന്നിട്ട് വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനത്തെ പണിയാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുക്കളയിൽ പണിയല്ലേ ചെയ്യണ്ടു. അതുകൊണ്ട് അപ്പോൾ ഞാൻ വേഗം തന്നെ അവിടെ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുത്തു. അതിന് ശേഷം പിന്നെ എന്താണെന്ന് പറയുക, നല്ല തുണികളുണ്ടായിരുന്നു കേട്ടോ. അത് വെള്ളത്തിലിട്ടൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മൾ തുടയ്ക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം വന്ന് പിന്നെ ഞാൻ നമ്മുടെ തുണികളൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് തിരുമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നറിയോ, ഇത് ലൈറ്റ് കളറായ കാരണം നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ അത്ര നന്നായിട്ട് ചളി പോവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ താത്തി വെച്ചിട്ട് കയ്യിൽ തിരുമ്പാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനതൊന്ന് തിരുമ്പി എടുക്കുകയാണ്. അങ്ങനെ തിരുമ്പലെല്ലാം കഴിഞ്ഞ് നമ്മുടെ തുണികൾ ഒലുമ്പലെല്ലാം കഴിഞ്ഞ് അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നതിന് ശേഷം ഞാനതിനെ അതൊക്കെ ഒന്ന് ഉണങ്ങാനിട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുളിക്കുന്നതിന് മുമ്പാണ് ഈ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം കണ്ടോ നമ്മുടെ പൂച്ചക്കുട്ടികൾ രണ്ടാളും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം നമ്മുടെ അശ്വിൻ അതിന് പുതച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. രണ്ടാളും രാവിലെ എണീറ്റ് പാലെല്ലാം കുടിച്ച് കളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കിടന്നിട്ട് അങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ വീട്ടിൽ രാവിലെ തന്നെ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദിവസം ഒരു മഴമൂട്ടമൊക്കെ ഉണ്ട്, ഇടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. ആ നേരം കൊണ്ട് തന്നെ ഏട്ടൻ റെഡിയായിട്ട് ജോലിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ടൊക്കെ നമ്മൾ കുളി കഴിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അക്ഷയ ആ സമയം കൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ ചെയ്യുമ്പോഴേക്കും അങ്ങനെ ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയം കൊണ്ട് കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ പോയതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ വീണ്ടും നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ല കേട്ടോ. അവരെ മിണ്ടാണ്ട് ഇങ്ങനെ പുതച്ച് കൊടുത്താലില്ലേ നന്നായിട്ട് കിടന്ന് ഉറങ്ങും കേട്ടോ. നമ്മുടെ പൈക്കോന് ഭയങ്കര തണുപ്പാണ് കേട്ടോ. അത് എപ്പോൾ പുതച്ച് കൊടുത്താലും ഇങ്ങനെ മിണ്ടാണ്ട് കിടന്നുറങ്ങും. പക്ഷെ നമ്മുടെ റൗലി അങ്ങനെ കിടക്കില്ല കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, വല്ലാണ്ട് രണ്ടാളും ഉറങ്ങുന്നുണ്ടായിരുന്നു. പൈക്കോ കണ്ടു നമ്മുടെ റൗലിയുടെ മേലെ തലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏട്ടൻ പോയതിന് ശേഷം അവിടെ ഇരുന്ന് വേഗം വന്നിട്ട് പിന്നെ ഞാൻ നമ്മുടെ അക്ഷയാണ് കേട്ടോ ദോശ ഉണ്ടാക്കിയ പറഞ്ഞല്ലോ. അപ്പോൾ മാവൊക്കെ അവിടെ തിരിച്ചായിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതെല്ലാം കൈയോടെ തുടച്ചില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെല്ലാം ഇട്ട് കൊടുത്ത് അവിടെ റെഡിയാകുമ്പോഴേക്കും നമ്മളിതൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ ചായയൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കട്ടൻ ചായയാണ് കേട്ടോ നമ്മൾ കുടിക്കാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് ഞാനും അക്ഷയും ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ അശ്വിൻ അവിടെ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ വരുന്നേ ഇല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ദോശയാണ് നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും നമ്മൾ രാവിലേക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ദോശയും ചമ്മന്തിയും കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും അക്ഷയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഉച്ചക്കിലേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ആ സമയം കൂടെ നമ്മൾ സിനിമ കാണുമായിരുന്നു കേട്ടോ. നല്ല സിനിമയായിരുന്നു. നമ്മുടെ എന്താ പറയുക, സുരേഷ് ഗോപിയുടെയും മഞ്ജു വാര്യരുടെയും പഴയ സിനിമയില്ലേ, എന്താണ് പ്രണയവർണ്ണങ്ങളോ അങ്ങനെ ഒരു സിനിമ, അതാണ് കേട്ടോ. നല്ല രസമായിരുന്നു കണ്ടിരിക്കാൻ. അത് ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ സിനിമ ഞാൻ 10:30-ക്ക് തീരും കേട്ടോ. നമ്മളൊരു 9:30 കഴിക്കാനിരുന്നിട്ട് ഞാൻ ആ സിനിമ കഴിയോളം കണ്ടിരുന്നു കേട്ടോ. 10:30-ക്ക് ശേഷമാണ് പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് കുക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ചിലപ്പോഴൊക്കെ നല്ല സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇരുന്ന് പോകും കേട്ടോ. അങ്ങനെ ഞാൻ വന്നതിന് ശേഷം നമ്മൾ കുറച്ച് കൊള്ള് കേട്ടോ, അതായത് മുതിര, അത് ഞാൻ എന്താ പറയുക, വെള്ളത്തിലിടാത്തതാണ് കേട്ടോ. വെള്ളത്തിലിട്ടിട്ടുമില്ല വറുത്തിട്ടുമില്ല, അങ്ങനെ തന്നെ കഴുകിയിട്ട് വേവാനിടണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില സമയമൊക്കെ ഞാൻ വറുത്തിട്ടാണ് വെക്കാറുള്ളത്. ഇന്നിപ്പോൾ അത് വറുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ചേർത്ത് വേവിക്കാൻ വെച്ചാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുത്തു. പിന്നെ നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അത് ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടറിനൂടെ കുറച്ച് എണ്ണ കൂടെ ചേർക്കണം. ഞാനത് മറന്നു പോയിട്ടോ. ബട്ടർ ചേർത്തതും അത് ലേശം കരിയാൻ തുടങ്ങുമ്പോഴേക്കും ഞാൻ വേഗം ഉള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ എണ്ണ ചേർക്കാനും വിട്ടുപോയി കേട്ടോ. എണ്ണ ചേർക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു വരില്ല കേട്ടോ. ലേശം അങ്ങോട്ട് വരുമ്പോഴേക്കും തന്നെ നമ്മൾ ഉള്ളി ചേർത്തു കേട്ടോ. അപ്പോൾ ഞാൻ 2 വലിയുള്ളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി എന്താ പറയുക, ഒരുപാട് വഴണ്ട് ബ്രൗൺ കളർ ആവണ്ട, എന്നാലും വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ അതവിടെ വഴറ്റാനിട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അര സ്പൂണ് പെരിഞ്ജീരകം, പിന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. ഇത് നമ്മൾ സ്പൂണ് കണക്കിലൊന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ പാത്രത്തിൻ്റെ അടുപ്പിൽ ഇത്തിരി അങ്ങനെ നമുക്കറിയാമല്ലോ, നമ്മളെപ്പോഴും ചെയ്യുന്ന കാരണം നമുക്ക് എത്ര ഇടേണ്ടി വരും എന്നറിയാമല്ലോ, അങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ അതെല്ലാം വഴറ്റിയതിന് ശേഷം ഞാൻ വേഗം തന്നെ അത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും നന്നായി തന്നെ ചൂടാറി വരട്ടെ കേട്ടോ. അതിന് ശേഷമാണ് നമുക്കത് അരിയാൻ വേണ്ടിയിട്ട് അരിയല്ല അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ സമയത്തിനുള്ളിൽ നമ്മൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ച് വലിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ വിസിലും ആവിയൊക്കെ പോയി ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ നന്നായി തന്നെ നമ്മുടെ കൊള്ള് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത കൊള്ളിലേക്ക് നമ്മൾ വാഴയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ 2-3 പച്ചമുളക്, ഒരു വലിയ ഉള്ളിയുടെ പകുതി കഷ്ണം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ നമ്മുടെ കൊള്ളിൽ കുറച്ച് ഉപ്പ് കൂടുതലായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് പിന്നെ വേവിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് മിക്സ് ചെയ്തപ്പോഴാണ് മഞ്ഞൾപ്പൊടി ചേർക്കാൻ മറന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ വീണ്ടും വേവിച്ചെടുക്കുന്നത്. അങ്ങനെ അത് ചേർത്ത് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ ബദാം എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊടിച്ചതിലേക്ക് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ട് നമ്മുടെ ഉള്ളി ചേർത്തിട്ട് നമ്മൾ തിരി വെള്ളമൊഴിച്ച് നന്നായി തന്നെ അരച്ചെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വേണ്ട. നല്ല ഫൈനായി തന്നെ അരച്ചെടുത്തോളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വീണ്ടും പാൻ വെച്ച് കൊടുത്ത് കുറച്ച് റിഫൈൻഡ് ഓയിലും ബട്ടറും ചേർത്ത് കൊടുത്തു കേട്ടോ. അത് നന്നായി തന്നെ ഉരുകി വന്നതിന് ശേഷം ചെറിയൊരു പീസ് വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അത് നന്നായി തന്നെ വഴണ്ടി വന്നതിന് ശേഷം 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് വഴറ്റിയിട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ ഉള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര ലൂസ് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1.5 ഗ്ലാസോളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ ബദാമൊക്കെ അരച്ച കാരണം ഇരിക്കും തോറും ഇത് കട്ടിക്ക് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക കൂട്ടിൻ്റെ ഇതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നിട്ടതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചതല്ലോ, അതൊന്ന് കറക്റ്റായി വരട്ടെ. പിന്നെ നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കൊള്ളും എന്താ പറയുക വാഴയ്ക്കയും കൂടിയുള്ള കൂട്ട് ചേർത്ത് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് ചെറിയ തീയിൽ കിടന്ന് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കൂട്ട് നന്നായി തന്നെ തിളച്ച് നമ്മുടെ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കുറുകി വന്നതിലേക്ക് നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് പനീർ ബട്ടർ മസാലയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പനീറും കൂടെ കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ പനീറൊക്കെ വെന്ത് നന്നായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 1/4 സ്പൂണ് നമ്മുടെ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പാലിൻ്റെ ആടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് ക്രീമിന് പകരമാണ് കേട്ടോ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിന് മേലെ കൂടെ വേണമെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ ആവശ്യത്തിലധികം ബട്ടർ ചേർത്ത് കൊടുത്ത കാരണം ഞാൻ പിന്നെ ഇതിലേക്ക് ബട്ടറൊന്നും ചേർക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കൊള്ള് നന്നായി തന്നെ വെന്ത് ഇരിക്കുന്നത് കാരണം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വന്ന് പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പനീർ ബട്ടർ മസാലയിൽ തക്കാളി വേണം കേട്ടോ. അപ്പം നമ്മുടെ അവിടെ തക്കാളി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തക്കാളി ഇല്ലാണ്ടാണ് കേട്ടോ ഇന്ന് നമ്മുടെ പനീർ ബട്ടർ മസാല വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർക്കാറുള്ളത്, പക്ഷെ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ബദാം വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഉള്ള പോലെ ഒരു പനീർ ബട്ടർ മസാലയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം വന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് chapathi ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നന്നായി തന്നെ നമ്മുടെ എന്താ പറയുക പനീർ ബട്ടർ മസാലയിൽ ബട്ടറൊക്കെ ചേർത്ത കാരണം ഞാൻ പിന്നെ chapathi യിൽ നെയ്യൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നെയ്യൊന്നും ചേർക്കാത്ത chapathi യാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ചോറ് വെച്ചു, പിന്നെ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉപ്പേരി വെക്കാനൊക്കെ തീരുമാനിച്ചു. പിന്നെ എന്തെങ്കിലും ചാറ് കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. അപ്പോഴാണ് പനീർ ഇരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പനീർ വേണം പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ശരിയെന്നും പറഞ്ഞ് പനീർ ബട്ടർ മസാലയും വെച്ച് chapathi ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചോറുണ്ട്, പനീർ ബട്ടർ മസാല, chapathi, ഉപ്പേരി, മോര്, അങ്ങനെ അച്ചാർ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാൻ വേഗം തന്നെ ഒന്ന് എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പനീർ ബട്ടർ മസാല നമ്മുടെ തക്കാളി ഇല്ലാത്ത കാരണം ഒരു ചെറിയൊരു പുളിപ്പിൻ്റെ ഒരു കുറവുണ്ട്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു കുറവ് നന്നായി തോന്നി. പക്ഷെ കുട്ടികൾക്ക് രണ്ടാൾക്കും നന്ന പോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്ത് കുറച്ച് കുറ്റവും കുറവും ഉണ്ടെങ്കിലും അവർ കഴിച്ചിട്ട് നന്നായെന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്കിന്ന് കഴിക്കാനുള്ളത്. പിന്നെ അതിനിടയിൽ നമ്മുടെ അക്ഷയ കുറച്ച് മാങ്ങാ ജ്യൂസ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ ചെറിയൊരു താലി മെയിൽ പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ ആയി റെഡിയായി ഞാനതെല്ലാം കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ അശ്വിനെ കഴിക്കാൻ വിളിച്ച്, അപ്പോൾ അവൻ ഇപ്പോൾ കഴിക്കാൻ വിളിക്കുമ്പോൾ അങ്ങനെ വരുന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, തക്കാളി ഇല്ലെങ്കിൽ നമ്മുടെ പനീർ ബട്ടർ മസാലയ്ക്ക് ടേസ്റ്റിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ. നമ്മൾ തക്കാളി ചേർക്കാണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് കുട്ടികൾ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് അവർ പറയുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തക്കാളി ഉണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.